ഉപ്പുതറ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കാർഷിക സെമിനാർ, സഹകാരി സംഗമം, ലാഭപ്രഖ്യാപനം എന്നിവ നാളെ ഉപ്പുതറയിൽ നടക്കും. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടി ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല രാജൻ ഉദ്ഘാടനം ചെയ്യും.
ഉപ്പുതറ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ജനുവരി 16-ാം തീയതി രാവിലെ 10 മണിക്കാണ് കാർഷിക സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. സെമിനാറിനോടനുബന്ധിച്ച് സഹകാരി സംഗമം, ലാഭപ്രഖ്യാപനവും നടക്കും. ഉപ്പുതറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കർഷകർക്കായി കാർഷിക സെമിനാറും സഹകാരികൾക്കായി സഹകാരി സംഗമവും 2024-25 വർഷത്തെ ലാഭപ്രഖ്യാപനവും യോഗത്തിൽ വെച്ച് നടത്തപ്പെടും. യോഗത്തിൽ വെച്ച് ബാങ്കിന്റെ പ്രൊമോട്ടറായ സി.വി. ജോസഫ് ചീരാങ്കുന്നലിനെ ആദരിക്കും. സഹകാരികൾക്കും കർഷകർക്കും കൈത്താങ്ങായ ബാങ്ക് വിജയത്തിന്റെ പടവുകൾ ചവിട്ടിക്കയറുന്നതിനിടയിലാണ് കർഷക സെമിനാറും സഹകാരി സംഗമവും സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഉപ്പുതറ സർവീസ് സഹകരണ ബാങ്ക് നാളെ സഹകാരി സംഗമവും കർഷകർക്കുള്ള കാർഷിക സെമിനാറും ഈ വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാശനവും നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ സഹകരണ മേഖല നേരിട്ട വലിയ പ്രതിസന്ധി പരിഹരിച്ചുകൊണ്ടാണ് ഉപ്പുതറ സർവീസ് സഹകരണ ബാങ്ക് ഈ വർഷം മുതൽ അറ്റ ലാഭത്തിലേക്ക് കടന്നിട്ടുള്ളത്. അതിനുവേണ്ടി സഹകരിച്ച എല്ലാ സഹകാരികൾക്കും പ്രത്യേകമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ കുറഞ്ഞ നിരക്കിൽ വളങ്ങളും കീടനാശിനി നൽകിക്കൊണ്ടും ആരോഗ്യരംഗത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മെഡിക്കൽ സ്റ്റോർ നടത്തി വില കുറച്ച മരുന്നുകൾ നൽകി ആ മേഖലയെ സംരക്ഷിച്ചുകൊണ്ടുമെല്ലാം ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളാണ് മുൻ വർഷങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. തുടർന്നും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഉപ്പുതറ മേഖലയ്ക്ക് പുതിയ തുടക്കം കുറിക്കുന്നതിന് വേണ്ടി ഉപ്പുതറ സർവീസ് സഹകരണ ബാങ്ക് തീരുമാനിച്ചിരിക്കുകയാണ്.
യോഗം ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല രാജൻ ഉദ്ഘാടനം ചെയ്യും. സംഘം പ്രസിഡന്റ് സജി ടൈറ്റസ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. കൃഷിയിൽ നാനോ വളങ്ങളുടെ ഉപയോഗത്തെപ്പറ്റി ഇഫ്കോയുടെ ഫീൽഡ് ഓഫീസർ രാകേഷ് പി.എസ്. ക്ലാസുകൾ നയിക്കും. ഏലത്തിന്റെയും മറ്റ് കൃഷിയുടെയും ശാസ്ത്രീയ കീടനാശിനി പ്രയോഗത്തെപ്പറ്റി ടാറ്റയുടെ ഫീൽഡ് ഓഫീസർ മോഹിത് ക്ലാസുകൾ നയിക്കും. യോഗത്തിൽ പീരുമേട് സർക്കിൾ സഹകരണ യൂണിയൻ പ്രസിഡന്റ് എം.ജെ. വാവച്ചൻ മുഖ്യ പ്രഭാഷണം നടത്തും. പീരുമേട് assistant registrar Jincy K Cherian, ഉപ്പുതറ പഞ്ചായത്ത് vice president Ramani Rupesh, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി ഓഫീസർ ഡെല്ല തോമസ്, സെക്രട്ടറി സൈമൺ തോമസ്, സംഘം ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.